ചില ശീലങ്ങൾ സ്ത്രീകളിൽ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാക്കുന്നുണ്ടെന്നാണ് സ്റ്റഡീസ് പറയുന്നത് നമുക്കറിയാം ഇന്ന് സ്ത്രീകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു പ്രയാസമാണ് ബ്രസ്റ്റ് ക്യാൻസർ അതേപോലെ സെർവിക്കൽ ക്യാൻസർ ഓവറി ക്യാൻസർ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ചെറിയ കുട്ടികൾക്ക് മുതൽ അതായത് ടീനേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ മെനോപ്പൊസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ ഉള്ള ആളുകൾക്ക് പൊതുവേ പ്രായഭേദമന്യാന് സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് ഈ പറഞ്ഞിട്ടുള്ള ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുന്നത് അപ്പോൾ പലപ്പോഴും നമുക്ക് തന്നെ കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും എന്തുകൊണ്ടാണ് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകാൻ കാരണം ഞാൻ അതിനായിട്ട് മറ്റു കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ എല്ലാവരും ചെയ്യുന്നത് പോലൊക്കെ ചെയ്യുന്നുള്ളൂ എന്നുള്ളത് പലർക്കും തോന്നിയിട്ടുണ്ടായിരിക്കാം അപ്പോൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചില ശീലങ്ങൾ നമ്മൾ പോലും അറിയാതെ തുടർന്നു കൊണ്ടിരിക്കുന്ന ചില ശീലങ്ങളുണ്ട് ആ ശീലങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് നമ്മളെ ക്യാൻസറിലേക്ക് പെട്ടെന്ന് എത്തിക്കുന്നുണ്ടെന്നാണ് സ്റ്റഡീസുകൾ പറയുന്നത് അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏതൊക്കെ ശീലങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ സ്ത്രീകൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറയുന്നതിൽ ഇവിടെ പറയുന്ന ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഉണ്ടാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് പ്രത്യേകിച്ച് ടീനേജേഴ്സുള്ള അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ള സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഈ ഒരു കാര്യങ്ങൾ അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിച്ചിട്ട് നിങ്ങളുടെ ജീവിത ചുറ്റുപാടിൽ ഈ പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കണം മാത്രമല്ല അത് ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് എൻ്റെ പേര് ഡോക്ടർ സിറാജി മെഡിക്കൽ ഓഫീസർ ക്യു എൻ ബി ഹോസ്പിറ്റൽ കൊടുവള്ളി അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഇന്ന് ക്യാൻസർ വളരെ വളരെ കൂടുതലാണ് അതിന് പ്രായങ്ങൾ വ്യത്യാസങ്ങളൊന്നുമില്ല അതായത് ഒരാൾക്ക് മെൻസസ് വന്നു കഴിഞ്ഞ് മെൻസസ് നിന്ന് കഴിഞ്ഞാൽ ഈവൻ മരണത്തിൻ്റെ ഇടയിൽ വരെ വളരെ വളരെ ഡേഞ്ചർ ഒരു അസുഖമാണ് അല്ലെങ്കിൽ മരണ കാരണം കൂടെയാണ് ഈ പറഞ്ഞിട്ടുള്ള ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറഞ്ഞത് മാറിയിടത്തിൽ ക്യാൻസർ ഉണ്ടാവുക എന്നുള്ളത് അപ്പോൾ അതിനൊരുപാട് കാരണങ്ങളുണ്ട് അതിൽ പ്രധാനമായിട്ടും പ്രായ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമിതമായിട്ട് മധുരം കഴിക്കുക എന്നുള്ളത് തന്നെയാണ് ചെറിയ കുട്ടികളാണെങ്കിൽ ചോക്ലേറ്റ്സ് വളരെ ഇഷ്ടമുള്ള ആളുകളുണ്ടായിരിക്കും ബേക്കറി ഐറ്റംസ് ഉള്ള ജീ ഇഷ്ടമുള്ള ആളുകൾ ലഡു ഇഷ്ടമുള്ള ആളുകൾ അങ്ങനെയുള്ള കൂടുതൽ മധുര പലഹാരങ്ങൾ കൂടുതൽ ഇഷ്ടമുള്ള ആളുകളുണ്ടായിരിക്കും ഉണ്ടായിരിക്കും ഇതൊന്നും അല്ലാതെ ചില ആളുകൾ ഡയറ്റ് എടുക്കുന്ന ആളുകൾക്ക് ഉണ്ടായിരിക്കും അവരെന്തു ചെയ്യും ജ്യൂസുകൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യും നമ്മൾ കോളേജിൽ പോകാൻ എളുപ്പത്തിൽ അതേപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ എളുപ്പത്തിൽ ഓഫീസ് പോകുന്ന സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ ഒരു ഡിഷ് ഉണ്ടാക്കാനുള്ളൊരു സമയമില്ലെങ്കിൽ നമ്മൾ കൂടുതൽ എന്താ പറയുക സ്വീകരിക്കുന്ന ഒരു മാർഗ്ഗമാണ് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുക എന്നുള്ളത് പക്ഷേ ഇത് പലപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട് നമ്മുടെ ഹെൽത്ത് വളരെയധികം ഡാമേജ്ഡാക്കുന്നുണ്ട് നമ്മുടെ ഹോർമോൺ വളരെയധികം ഇംബാലൻസ്ഡ് ആക്കുന്നുണ്ട് കാരണം ഒരു കാരണം എന്താണെന്ന് ചോദിക്കുക മധുരം കൂടുതൽ കഴിക്കുന്ന സമയത്ത് അത് കൂടുതൽ ഫ്രക്ടോസുകൾ ഉണ്ടാവുക പ്രത്യേകിച്ച് ബേക്കറി ഐറ്റംസിലൊക്കെ ഫ്രക്ടോസ് വളരെ വളരെ കൂടുതലായിരിക്കും അപ്പോൾ അതുമാത്രമല്ല നമ്മൾ ജ്യൂസ് കുടിക്കുന്ന സമയത്തും കൂടുതൽ ഫ്രക്ടോസ് വളരെ വളരെ കൂടുതലായിരിക്കും ഈ ഫ്രക്ടോസ് എന്താണ് വളരെ തോതിലുള്ള ഗ്ലൂക്കോസ് കണ്ടൻറ്റാണ് വളരെ തോതിൽ നമ്മുടെ ബോഡി ിൽ ഗ്ലൂക്കോസ് കൂട്ടാൻ കാരണമാകുന്ന ഒരു കണ്ടന്റ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ മധുര പലഹാരങ്ങൾ ചോക്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് ശരീരത്തിൽ പെട്ടെന്ന് ഷുഗർ കൂടാനും ഈ പറയുന്ന ഷുഗർ കൂടിയിട്ട് എന്ത് ചെയ്യും ഇൻസുലിൻ കൂടുതൽ എന്ത് ചെയ്യും പെട്ടെന്ന് സ്പൈക്ക് കൂടുതലായിട്ട് ഇൻസുലിൻ ഉണ്ടാകാനും പിന്നീട് ഇൻസുലിൻ റെസിസ്റ്റൻസ് വരികയും ഫാറ്റി ലിവർ വരാനും തന്മൂലം എന്ത് ചെയ്യും ഇൻഫ്ലമേഷൻ ബോഡിയിൽ കൂടിയിട്ട് ഈ പറഞ്ഞിട്ടുള്ള ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത മെല്ലെ മെല്ലെ നമ്മുടെ ബോഡിയെ കൂട്ടുന്നതാണ് ഇതൊരു ദിവസം എന്താ പറയുക ജ്യൂസ് കുടിച്ചത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുക അങ്ങനെയല്ല നമ്മൾ ഒരു ശീലം അതാണ് ഞാൻ തുടക്കത്ത് പറഞ്ഞത് ആ ശീലം സ്ഥിരമായിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യണം നിർബന്ധമായിട്ടും ഇങ്ങനെ അമിതമായിട്ടും മധുരം ഇട്ടിട്ടുള്ള ഏതൊക്കെ കഴിക്കുന്നുണ്ടോ അത് പൂർണ്ണമായിട്ടും മാറ്റി അല്ലെങ്കിൽ ഭാഗികമായിട്ടെങ്കിലും എന്ത് ചെയ്യണം അതിന് കണ്ട്രോൾ വരുത്താൻ നമ്മൾ നിർബന്ധമായിട്ടൊന്ന് ശ്രദ്ധിക്കുക ഇനി ഇതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് എന്തേ നമ്മൾ ഈ പറഞ്ഞതുപോലെ ജ്യൂസ് കൂടുതൽ കുടിക്കുമെന്ന് പറഞ്ഞല്ലോ ഈ അതേപോലെ ബേക്കറി കൂടുതൽ കഴിക്കുമെന്ന് പറഞ്ഞല്ലോ ഇതിലൊന്നും ഫൈബേഴ്സിൻ്റെ അളവ് വളരെ വളരെ കുറവാണ് അതായത് നമുക്ക് നല്ലൊരു ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഫൈബേഴ്സ് ഉണ്ടായിരിക്കും ഷുവറാണ് പക്ഷേ നമ്മൾ ജ്യൂസ് അടിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും ആ ഫ്രൂട്ട്സിൽ ഉണ്ടാകുന്ന ഫൈബേഴ്സ് ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്ന അപ്പോൾ വെറും ഒരു ഫ്ലേവർ ഉള്ള ജ്യൂസ് എന്താ പറയുക ആ ഒരു ഫ്രൂട്ടിന് ഫ്ലേവർ ഉള്ള ഒരു മധുരം നിറഞ്ഞിട്ടുള്ള ഒരു വെള്ളം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഡിഷ് ആയിട്ട് അത് മാറുകയാണ് അപ്പോൾ എന്ത് ചെയ്യരുത് ജ്യൂസുകൾ കൂടുതലായി നമ്മൾ കഴിക്കുമ്പോൾ മധുരം കൂടുകയും ചെയ്യും പ്ലസ് അത് മാത്രമല്ല ഫൈബർ നഷ്ടപ്പെടുകയും ചെയ്യും അതുമാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞു ജിലേബ് കഴിക്കുന്ന സമയത്തോ ഹലുവ കഴിക്കുന്ന സമയത്തോ ബിസ്ക്കറ്റ് കഴിക്കുന്ന സമയത്തൊക്കെ ഇതിലൊന്നും ഫൈബർ ഇല്ല എന്ന് തന്നെ പറയും സീറോ ആണെന്ന് തന്നെ പറയും അപ്പം അതുകൊണ്ട് തന്നെ ഈ ഫൈബർ ഇല്ലാത്തതും മധുരം കൂടിയതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ നല്ല രീതിയിൽ പെട്ടെന്ന് എന്ത് ചെയ്യും ഷുഗർ സ്പൈക്ക് ആയിട്ട് പോകും എന്നുള്ളത് തന്നെയാണ് കാരണം ഫൈബർ ഉണ്ടി എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യില്ല പെട്ടെന്ന് ഷുഗർ ബോഡി അബ്സോർബ് ചെയ്യില്ല അല്ലെങ്കിൽ പെട്ടെന്ന് ബ്ലഡിൽ ഷുഗർ കൂടില്ല ഒരു മെല്ലെ പതുക്കെ സാവധാനം സമയം എടുത്തിട്ടാണ് ഷുഗർ ബ്ലഡിൽ കൂടുക അതിനനുസരിച്ചിട്ട് മാത്രമേ എന്ത് ചെയ്യലും മെല്ലെ മെല്ലെ സാവധാനം ഇൻസുലിൻ ബോഡി പ്രൊഡ്യൂസ് ചെയ്യുകയുള്ളൂ അപ്പോൾ കൂടുതലായിട്ടും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനും അല്ലെങ്കിൽ അതിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും സെൻസിറ്റിവിറ്റി കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും പക്ഷേ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിൽ ജ്യൂസ് കുടിക്കുന്നുണ്ട് അതേപോലെ ഈ പറഞ്ഞ മധുര പലഹാരങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഫൈബർ ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇൻസുലിൻ കൂടാനും അതേപോലെ ഷുഗർ കൂടാനൊക്കെ അത് കാരണമാകും അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും എന്ത് ചെയ്യരുത് മധുര പലഹാരങ്ങൾ ചോക്ലേറ്റ്സ് മിഠായികൾ കാര്യങ്ങൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എപ്പോഴും ജ്യൂസ് കുടിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അതും പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതുണ്ട് ഇനി മൂന്നാമത് നമ്മൾ പ്രധാന ായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് ഈസ്ട്രോജൻ ആയിട്ട് എന്ത് ചെയ്യുക ക്യാൻസർ സംഭവിക്കുക എന്നുള്ളത് അതും ഈ പറഞ്ഞതുപോലെ മധുരം വളരെ വളരെ വലിയൊരു ഫാക്ടറാണ് നമുക്കറിയാം മധുരം കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കൂടുതൽ ചോറ് കൂടുതൽ കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും പ്രത്യേകിച്ച് ഉമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് സ്ത്രീ വീട്ടമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് പ്രത്യേകിച്ച് എന്താ മെൻസസ് നിൽക്കുന്ന സമയത്തൊക്കെ എന്താ ചെയ്യാ നമ്മൾ കൂടുതലായിട്ട് നല്ല രീതിയിൽ വയറുകാളിച്ച് വിശപ്പിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഉച്ചക്കും രാത്രിയൊക്കെ ചോറ് വളരെയധികം തോതിൽ കഴിക്കുന്ന ആളുകളുണ്ടായിരിക്കും ും ഉപ്പേരികളും കാര്യങ്ങളൊക്കെ കുറവും വളരെയധികം ചോറ് കഴിക്കുക അതുപോലെ കപ്പ കൂടുതൽ കഴിക്കുക കിഴങ്ങ് വർഗ്ഗങ്ങൾ കൂടുതൽ കഴിക്കുക ഈ പറഞ്ഞ സംഗതികളൊക്കെ എന്ത് സംഭവിക്കും നമ്മുടെ ബോഡിയിൽ ഷുഗർ വളരെ വളരെ തോതിൽ കൂട്ടും ഫാറ്റി ലിവർ വരുത്തും അതേപോലെ തന്നെ പ്രമേഹം ഉണ്ടാക്കും അങ്ങനെയുള്ള പല അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകൾ നമ്മുടെ ബോഡിയിൽ വരുത്തും എന്നുള്ളത് തന്നെയാണ് അപ്പോൾ തന്മൂലം അതുമൂലം ബോഡിയിൽ എന്ത് സംഭവിക്കും ഈസ്ട്രോജൻ്റെ അളവിൽ ചെറിയ തോതിൽ തോതിൽ മാറ്റങ്ങൾ വരും അതായത് ഈ ഈസ്ട്രോജൻ്റെ അളവിൽ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളതാണ് അപ്പോൾ ഒബേസിറ്റി ഉള്ള ആളുകൾ പൊണ്ണത്തടി ഉള്ള ആളുകൾ അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞതുപോലെ കൂടുതലായിട്ട് ഷുഗർ ഉള്ള ആളുകൾ കൺട്രോൾ ഷുഗർ ഉള്ള ആളുകൾ ഫാറ്റി ഉള്ള ആളുകൾക്ക് ഇവർക്കൊക്കെ ഈസ്ട്രോജൻ്റെ അളവ് ചെറിയ തോതിൽ കൂടും അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കാം ഈ പറഞ്ഞതുപോലെ മെൻസസിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് അതുപോലെ ഈ ബ്രസ്റ്റിന് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് നമ്മുടെ ബോഡ് പി സിയോട് ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ് അങ്ങനെ സ്ത്രീകളുടെ ബോഡിയിൽ വളരെ വളരെയധികം ഇൻഫ്ലമേഷനുകളും ഹോർമോൺ ഇമ്പാലൻസൊക്കെ ഉണ്ടാക്കാൻ ഈ പറഞ്ഞിട്ടുള്ള മധുരവും ചോറും അമിത ഭക്ഷണവും കാര്യങ്ങളൊക്കെ സഹായകമാണ് അപ്പോൾ അതൊരിക്കലും എന്ത് ചെയ്യരുത് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യരുത് ഇടവിട്ട് നമ്മൾ കൺട്രോൾഡായിട്ട് മാത്രം ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക ആവശ്യത്തിന് പച്ചക്കറികൾ ഫ്രൂട്ട്സുകൾ ഫൈബേഴ്സൊക്കെ കഴിക്കണ്ടെന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം ഇനി മറ്റൊരു കാരണം ഈ ക്യാൻസർ വരാനുള്ള ഒരു കാരണം എന്താണ് ചോദിക്കുകയാണ് വളരെ വളരെ തോതിലുള്ള ക്രോസ് ോണിക് ആയിട്ടുള്ള ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമുക്കറിയാം നമുക്ക് ഇന്ന് ചുറ്റുവട്ടത്ത് നമ്മുടെ ക്ലിനിക്കിലൊക്കെ വരുന്ന സമയത്ത് പല പേഷ്യൻസും പറയുന്നതാണ് ഗ്യാസിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുക ചില ആളുകളൊക്കെ ഐ ബിസ് ഐ ബി എസ് ഉണ്ടായിരിക്കും ഐ ബി ഡി ഉണ്ടായിരിക്കും അല്ലെങ്കിൽ പൈൽസ് ഉണ്ടായിരിക്കും അല്ലെങ്കിൽ വിശപ്പില്ലാത്ത പ്രശ്നം ഇങ്ങനെ വയറ് സംബന്ധമായുള്ള പല പ്രയാസങ്ങളും ഉള്ള ആളുകളുണ്ടായിരിക്കും ഇവരുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെന്നെങ്കിൽ വളരെയധികം വർഷങ്ങളായിട്ടുള്ള പ്രയാസമായിരിക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈവൻ മൈഗ്രൈനുള്ള ആളുകളുണ്ട് ഹോസ്റ്റിയോർത്രൈറ്റ്സോ എന്താ പറയുക കാലിന് തേയ്മാനമുള്ള ആളുകൾ ണ്ട് വാദ സംബന്ധമായ പ്രയാസങ്ങളുണ്ട് കാലിൽ പോലും നീർക്കെട്ട് വരുന്ന ആളുകളുണ്ട് ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകൾ ആളുകളുണ്ടായിരിക്കും ഇതിൻ്റെയൊക്കെ ഒരു ബേസിക് റീസൺ എന്താണ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫ്ലമേഷൻ ആയിരിക്കും അതായത് നമ്മുടെ ഗട്ടിലുള്ള കുടലിൽ വളരെ തോതിലുള്ള ഇൻഫ്ലമേഷൻ വരുന്ന സമയത്ത് ആ ഇൻഫ്ലമേറ്ററി മീഡിയോസ് രക്തത്തിൽ കലരുകയും അത് പിന്നീട് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല പ്രയാസങ്ങളും പല തരത്തിൽ ഉണ്ടാക്കുന്നതു തന്നെയാണ് അപ്പം അതുകൊണ്ടാണ് റൊമാറ്റിസമുള്ള ആളുകളോട് വാദസംബന്ധമായ അസുഖമുള്ള ആളുകളോട് വയറ് ശ്രദ്ധിക്കാൻ പ്രത്യേകം പറയും അതുപോലെ സോറിയാസിസ് പോലുള്ള ആളുകളോട് എന്ത് പറയാറുണ്ട് വയർ പ്രത്യേകം ശ്രദ്ധിക്കുക പറയാറുണ്ട് കാരണം ഇത് വളരെ വളരെ ലിങ്ക്ഡാണ് ഇതിനൊക്കെ ഒരു തുടക്കം എന്ന് പറയുന്നത് എവിടെ നിന്നാണ് വയറിൽ നിന്ന് തന്നെയാണ് അപ്പോൾ എന്നതുപോലെ തന്നെയാണ് കൂടുതൽ ക്രോണിക് ഇൻഫ്ലമേഷൻ ഉള്ള ആളുകൾ വയറ് സംബന്ധമായുള്ള പ്രയാസങ്ങളുള്ള ആളുകൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ നിർബന്ധമായിട്ട് നമ്മളൊരു പ്രോപ്പർ ഹെൽത്ത് മെയിൻ്റേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പർ എപ്പോഴും ഇതുക വയറ് സംബന്ധമായുള്ള ആരോഗ്യം നിലനിർത്താൻ നമ്മൾ പ്രോപ്പർ ശ്രദ്ധിക്കുക കൂടുതൽ മെഡിസിൻ ആൻറ്റിബയോട്ടിക് എടുക്കണം ചെയ്യുക അനാവശ്യമായിട്ട് എടുക്കുന്ന ശീലങ്ങൾ ഒഴിവാക്കണം സമയത്തിന് ഉറങ്ങാൻ ശ്രദ്ധിക്കണം ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം ഇങ്ങനെയുള്ള എല്ലാതും എപ്പോഴും ഒരു മെയിൻറ്റെയിൻ ചെയ്യാൻ എന്ത് ചെയ്യുക ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇനി ഭക്ഷണത്തിന് കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഡിയോഡറൻസ് യൂസ് ചെയ്യുക അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും ഈ വയർപ്പിന് സ്മെല്ല് മാറാൻ വേണ്ടിയിട്ടെന്തെങ്കിലും ക്രീമുകൾ അപ്ലൈ ചെയ്യുക ബോഡി വാഷ് അപ്ലൈ ചെയ്യുക അതേപോലെ തന്നെ അത്തറുകൾ സ്പ്രേകൾ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുക എന്നുള്ളത് അപ്പോൾ ഇത് ചിലത് എന്ത് ചെയ്യും നമ്മുടെ ഈ പറഞ്ഞതുപോലെ ക്യാൻസറും മറ്റു അസുഖങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ടെന്ന് പറയ സ്റ്റഡീസ് പറയുന്നുണ്ട് പ്രത്യേകിച്ച് അതിൽ അതിൽ അലൂമിനിയം അടങ്ങിയിട്ടുള്ള കണ്ടനുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ പെരബിൻസ് പോലെയുള്ള കണ്ടന്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കിന്നിനും അതുപോലെ തന്നെ ഓവറേക്കും അതുപോലെ സെർവിക്കലും അതുപോലെ ബ്രസ്റ്റിനൊക്കെ ക്യാൻസറും ഇൻഫ്ലമേഷനൊക്കെ സ്ത്രീകൾക്ക് ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് കാരണം ഇതെന്ത് ചെയ്യും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈസ്ട്രോജൻ ഹോർമോണായിട്ട് മിമിക്ക് ചെയ്യും അതായത് ഈസ്ട്രോജൻ്റെ അധികം തന്നെ ഈ പറഞ്ഞ ഹോർമോൺ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണ്ടൻ്റുകൾ ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് എന്താ പുറത്തേക്ക് പറഞ്ഞ ഡിയോഡ്രൻസ് മേക്കപ്പ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഒരു ലൈഫ് റൂട്ടീൻ്റെ ഭാഗമാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടൊന്നും ശ്രദ്ധിക്കുക നിങ്ങൾക്ക് പ്രത്യേകിച്ച് മെൻസസ് റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള കണ്ടൻറ്റുകൾ അതിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അലൂമിനിയം പോലെയുള്ള മെറ്റൽസുകളൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം ആ ഡിയോഡ്രൻ്റുകളൊക്കെ ഒഴിവാക്കാനും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം ഇനി മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കണം നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട് രണ്ടാമത് ഡിയോഡ്രൻ്റെ കാര്യമാണ് മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കുകയാണ് സ്ട്രെസ്സ് അതേപോലെ സ്ലീപ്പ് എന്നുള്ളത് മാനസികമായിട്ടുള്ള ആരോഗ്യം എന്നുള്ളത് അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ മാനസിക സമ്മർദ്ദം ഉണ്ട് ടെൻഷൻ കൂടുതലാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും നമ്മുടെ ബോഡിയിലുള്ള ഇൻഫ്ലമേഷൻ വളരെ തോതിൽ കൂടും ഇമ്മ്യൂണിറ്റി വളരെ തോതിൽ തോതിലൊന്നെയ്യും കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും ക്യാൻസർ എന്നുള്ള എല്ലാ അസുഖങ്ങളും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ നിർബന്ധമായിട്ടും എസ്പെഷ്യലി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് മെൻസസിൻ്റെ സമയത്ത് പൊതുവെ സ്ത്രീകൾക്ക് ടെൻഷനും കാര്യങ്ങളും കൂടുതലായിരിക്കും പിന്നെ അത് അത് പൊതുവായിട്ടുണ്ടാകുന്ന പക്ഷേ മെൻ മനോ മെൻസസ് നിന്ന് കഴിഞ്ഞതിന് ശേഷം മെനോപ്പോസ് കഴിഞ്ഞതിന് ശേഷം സ്ഥിരമായിട്ട് മാനസിക സമ്മർദ്ദങ്ങളുണ്ട് ജീവിത ചുറ്റുപാടുകൾ സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഒരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് തന്നെ നമ്മളെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം അത് നമ്മുടെ ബോഡിയെ തന്നെ പെട്ടെന്ന് മരണത്തിലേക്ക് എത്തിക്കുന്ന ഒരു സംഗതി കൂടുതൽ യാണ് ഇനി മറ്റൊന്നാണ് ഉറക്കം എന്നുള്ളത് നമ്മൾ പലപ്പോഴും വീട്ടിൽ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഉറങ്ങിയിട്ടേ നമ്മൾ ഉറങ്ങുകയുള്ളൂ അല്ലേ അതേപോലെ തന്നെ അതേപോലെ തന്നെയാണ് സ്ത്രീകൾ എന്ത് ചെയ്യും എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ നേരത്തെ അടുക്കളയിലേക്ക് വേണ്ടിയിട്ട് ജോലിയെടുക്കുന്നതിന് വേണ്ടി നേരത്തെ എഴുന്നേൽക്കുന്നുള്ളത് അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിലെ സ്ത്രീകൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളായിരിക്കും വളരെ കുറഞ്ഞ സമയം ഉറങ്ങുന്നവരായിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ബോഡിയിൽ കോർട്ടിസോൾ എന്നുള്ള ഹോർമോണ് കൂടുതലും കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും ഈ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ ഒരു പ്രത്യേകത ഉണ്ട് ഇതെന്ത് സംഭവിക്കും ഈ പറഞ്ഞതുപോലെ സ്ട്രെസ് ഇത് സ്ട്രെസ് കൂടുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു ഹോർമോണാണ് ഉറക്കം കുറഞ്ഞാലും ഉണ്ടാകും അതേപോലെ സ്ട്രെസ്സ് കൂടിയാലും ഉണ്ടാകുന്നതാണ് ഈ ഹോർമോൺ എന്നുള്ളത് അപ്പോൾ ഈ കോർട്ടിസോൾ വളരെ തോതിൽ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്മ്യൂണിറ്റി കൂട് കുറയും ചെയ്യും ഇൻഫ്ലമേഷൻ ബോഡിയിൽ നല്ല രീതിയിൽ കൂടുകയും ചെയ്യും അപ്പോഴും ഈ പറഞ്ഞതുപോലെയുള്ള ക്യാൻസറുകളും മറ്റു പല അസ്വസ്ഥതകളും അസുഖങ്ങളും റിപ്പീറ്റഡായിട്ട് മാറാതെ വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളതാണ് അപ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങൾ നോക്കുക അതേപോലെ തന്നെയാണ് ഉറക്കം കുറവുണ്ടോ എന്നുള്ളത് നോക്കുക ഉണ്ടി എന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കണം ഇപ്പം ഈ രണ്ട് സംഗതികൾ ഇംബാലൻസ്ഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഹോർമോൺ ഈസ്ട്രജൻ പ്രതിഷ്ഠമാണ് ഹോർമോണുകൾക്ക് എന്ന് ചെയ്യും ഇംബാലൻസ്ഡ് ആകും ഈ പറഞ്ഞതുപോലെയുള്ള ക്യാൻസറും മറ്റു അസുഖങ്ങളും വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് ഇനി നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടു പോകുന്നതാണ് ഞാൻ ഒരു പോയിൻറ്റാണ് ഈ പറഞ്ഞത് ലാസ്റ്റ് നാലാമത്ത് നമ്മൾ പറയാൻ പോകുന്നത് സ്മോക്കിങ് പുക വലിക്കുക എന്നുള്ളത് അതേപോലെ വെള്ളം അടിക്കുക മദ്യപിക്കുക എന്ന് ആൽക്കഹോൾ കുടിക്കുക എടുക്കുക ആൽക്കഹോൾ അകത്തേക്ക് എടുക്കുക എന്നുള്ളത് സ്മോക്കിംഗ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കും ഞാനതിന് സ്ത്രീ ആണല്ലോ ഞാൻ സ്മോക്കിങ് ചെയ്യാറില്ല പക്ഷെ നമ്മുടെ ഹസ്ബൻഡ് ലൈഫ് പാർട്ട്ണർ അല്ലെങ്കിൽ നമ്മുടെ ബ്രദേഴ്സ് അല്ലെങ്കിൽ വീട്ടിലെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് പുക വലിക്കുന്നു ഉണ്ട് എങ്കിൽ അവരുടെ അടുത്ത് നിന്ന് സമയം ചെലവഴിച്ചാൽ തന്നെ എന്ത് ചെയ്യും ആ ഒരു പുകവലിയുടെ പല അംശങ്ങളും നമ്മളറിയാതെ തന്നെ ശ്വസിച്ച് നമ്മുടെ ശ്വാസകോശത്തിലേക്ക് എത്താനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ പുകവലി ഞാൻ പുകവലിക്കുന്നില്ലല്ലോ എന്നുള്ള കരുതിയിൽ ആരും എന്ത് ചെയ്യേണ്ട പിന്നോട്ട് പോകണ്ട നമ്മൾ ജീവിക്കുന്ന ചുറ്റുപട്ടത് പുകവലിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും നമ്മുടെ ലങ്സിലേക്ക് ഈ പറഞ്ഞുള്ള ക്യാറസിനോജനിക്ക് ആയിട്ടുള്ള കണ്ടൻറ്റ് വരാനും ഈ പറഞ്ഞതുപോലെയുള്ള ഇൻഫ്ലമേഷനും ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അതേപോലെ തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള ആൽക്കഹോൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ട് ഈ ലിവർ ഇഞ്ചുറി ലിവർ ഇഞ്ചുറി വരത്തും അതുപോലെ തന്നെ അസറ്റാൽഡിഹൈഡ് പോലെയുള്ള കാർസിനോജിക് കണ്ടൻറ്റുകൾ ഉണ്ടായിരിക്കും ഡി എൻ എ ഡാമേജ് വരത്തും ഡയറക്റ്റായിട്ട് എന്ത് സംഭവിക്കും ഡി എൻ എക്ക് ഇൻഫ്ലമേഷനൊക്കെ വന്നിട്ട് ഈ പറഞ്ഞതുപോലെയുള്ള ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതൽ അപ്പോൾ സ്മോക്കിംഗ് ഉള്ള ചുറ്റുപാടുകളും ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും പൂർണ്ണമായിട്ട് ഒഴിവാക്കാനും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാം ഇനി അവസാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പൊണ്ണത്തടിയും അതുപോലെ എക്സസൈസ് ഇല്ലാതെ വീട്ടിലിരുന്ന് ജോലി ചെയ്യുക എന്നുള്ളതാണ് അത് പലപ്പോഴും സ്ത്രീകൾ പറയുന്നതാണ് ഡോക്ടറെ ഞങ്ങൾക്ക് ഇനി സ്ത്രീ വീട്ടിൽ ഒരുപാട് ജോലികളുണ്ടല്ലോ അല്ലെങ്കിൽ രാവിലെ രാവിലെ ഒരു എണീറ്റ് മണി നാലുമണി മണി എഴുന്നേറ്റ് രാത്രി ഒരു പത്ത് പന്ത്രണ്ട് വരെ ഞങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയെന്നാണല്ലോ ഇനി വേറെ എന്തെങ്കിലും എക്സസൈസ് ചെയ്യണമെന്നുള്ളത് എക്സസൈസ് എന്ന് പറയുന്നതും വീട്ടു ജോലി എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ് കാരണം എക്സസൈസ് എന്നുള്ളത് പ്രോപ്പറായിട്ട് ഓരോ മസിൽസിനും ഓരോ ജോയിൻറ്റിനും പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുള്ള അളവിൽ നമ്മൾ പ്രത്യേകം എന്ത് ചെയ്യാൻ നമ്മൾ മൂവ്മെൻറ്റും കാര്യങ്ങൾ വരുത്തുന്ന സമയത്താണ് അത് എക്സസൈസ് എന്നുള്ളൊരു വർക്കിലേക്ക് അത് കടക്കുന്നത് അതല്ലാതെ നമ്മൾ കൂടുതൽ നേരം നടന്നതുകൊണ്ടോ അല്ലെങ്കിൽ കൂടുതൽ നേരം ഇരുന്നതുകൊണ്ടോ കൂടുതൽ നേരം നമ്മൾ അലക്കിയത് കൊണ്ടോ ഇതുകൊണ്ടൊന്നും ഇങ്ങനെയുള്ള ജോലികൾ ചെയ്തത് കൊണ്ട് ഒരു എക്സസൈസ് എന്നുള്ള ലെവലിലേക്ക് അത് ഒരിക്കലും എത്തണം എന്നില്ല അത് നൂറ് ശതമാനം ഉറപ്പാണ് കാരണം നമ്മൾ നിൽക്കുകയാണെങ്കിൽ നിന്നുകൊണ്ടേ ജോലി അല്ലേ അതുകൊണ്ടാണ് നൃത്തം കൂടിയത് കൂടിയിട്ട് വരിക്കോസുവിനും കൂടി അല്ലേ അതേപോലെ കാലിൽ നീര് വരൽ കൂടി ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ കൂടിയിട്ടുണ്ട് അപ്പോൾ എക്സസൈസ് എന്ന് പറയുന്നത് വേറെ തന്നെയാണ് വീട്ടുജോലി എന്ന് പറയുന്നത് വേറെ തന്നെയാണ് അപ്പോൾ നിർബന്ധമായിട്ടും ബന്ധിച്ച് ചെയ്യണം സ്ത്രീകൾ എക്സസൈസുകൾ ചെയ്യാൻ ശ്രദ്ധിക്കണം പൊണ്ണത്തടി കുറക്കാൻ ശ്രദ്ധിക്കണം ഞാൻ നേരത്തെ തുറക്കത്ത് പറഞ്ഞ് ഭക്ഷണത്തിന് കൂടെ കൂടുതലായിട്ടും മധുരപലഹാരങ്ങൾ കഴിക്കുന്നത് കുറയ്ക്കുക അമിതമായിട്ട് ചോറ് കഴിക്കുന്നത് ശ്രദ്ധിക്കുക അമിതമായിട്ട് മധുരം ഉള്ളതൊക്കെ ശ്രദ്ധിക്കുക കാരണം ഒബേസിറ്റി വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുകയും നേരത്തെ പറഞ്ഞതുപോലെ ഈസ്ട്രോജൻ സ്രജന ബാലൻസ് പ്രശ്നത്തിൽ വരും അതുപോലെ ഇൻഫ്ലമേഷൻ ക്ഷം കൂടുതലായിട്ട് ബോഡിയിൽ കൂടും പെട്ടെന്ന് ക്യാൻസറും ബുദ്ധിമുട്ടുകൾ അസുഖങ്ങൾ കൂടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ നമ്മൾ സ്ത്രീകൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് നമ്മൾ ഭക്ഷണത്തിന് അമിതമായിട്ട് മധുരം ഫൈബർ ഇല്ലാത്ത എന്തെയാണ് ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക കാർബ് കൂടുതൽ കഴിക്കുക മിഠായികൾ കൂടുതൽ കഴിക്കുക ചോക്ലേറ്റ് കൂടുതൽ കഴിക്കുക ഈ ശീലമുള്ള പെൺകുട്ടികൾ നിർബന്ധമായിട്ട് അത് ശ്രദ്ധിക്കുക അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ ആൽക്കഹോളിസം അതേപോലെ തന്നെ സ്മോക്കിംഗ് ഉള്ള സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ മാറി നിൽക്കാൻ ശ്രദ്ധിക്കണം മാനസിക സമ്മർദ്ദങ്ങൾ കൂടുതലുണ്ട് ഉറക്കം കിട്ടുന്നില്ല ടെൻഷൻ കൂടുതലാണെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം പൊണ്ണത്തടി നിങ്ങൾക്ക് ഉണ്ട് വീട്ടിൽ നിന്ന് ഇപ്പോൾ പാരമ്പര്യമായിട്ടുള്ളവരുണ്ടായിരിക്കും അല്ലാത്തവരുണ്ടായിരിക്കും എന്ത് തന്നെ ആയാലും ശരി പൊണ്ണത്തടി ഉള്ള ആളുകളാണ് എക്സസൈസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അതൊഴിവാക്കാൻ അല്ലെങ്കിൽ അത് അസുഖം മാറാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം എക്സസൈസ് ചെയ്യാനും തടി കുറയ്ക്കാനും നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക അതുകൊണ്ടാണ് പലപ്പോഴും തടി കൂടിയത് കൊണ്ടാണ് പല ആളുകൾക്കും അല്ലെങ്കിൽ മിക്ക ആളുകൾക്കും പി സി ഓടി വരാനുള്ളത് എന്തല്ല പി സി ഓടി വന്നിട്ട് തടി കൂടുന്നതല്ല അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിനും ബേസിക് എന്താണ് ഈ പറഞ്ഞതുപോലെ ഭക്ഷണമാണ് നമ്മുടെ ശരീരത്തിൻ്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണശീലങ്ങളും നമ്മുടെ ജീവിത ശൈലികളുമാണ് അതിൽ നിർബന്ധമായിട്ട് മാറ്റങ്ങൾ കൊണ്ടുവരാം ഇനി എങ്ങനെ നമുക്കൊരു ബ്രസ്റ്റിൽ എനിക്ക് ചിലപ്പോൾ ചില ആളുകൾ സംശയം ഉണ്ടായിരിക്കും എനിക്ക് എങ്ങനെ ഈ ഒരു ബ്രസ്റ്റിൽ ക്യാൻസർ ഉണ്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളത് അതിന് സിമ്പിളായിട്ടൊരു ടെക്നിക്കൽ ഉണ്ട് നമ്മൾ എന്ത് ചെയ്യണം കണ്ണാടിയുടെ മുമ്പിൽ എന്ത് പോയി നിൽക്കുക നമ്മൾ എന്ത് ചെയ്യുക ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം കണ്ണാടി മുമ്പിൽ നേരിട്ട് നോക്കുക എന്നിട്ട് കണ്ണാടിയിലേക്ക് നോക്കിയിട്ട് വേണം നമ്മുടെ ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിലൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എവിടെയെങ്കിലും കളർ രണ്ടിൻ്റെയും സൈസ് ഓക്കെ ആണെന്നുള്ളത് നോക്കണം ചില ആളുകൾക്ക് എന്ത് ചെറിയ രൂപത്തിലുള്ള സൈസ് വ്യത്യാസം ഉണ്ടായിരിക്കും പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് നോക്കുന്ന സമയത്ത് അതിലുള്ള മാറ്റങ്ങൾ കാണാൻ പറ്റും ചിലപ്പോൾ എന്തു ചെയ്യും കൂടുതൽ വലിയ തോതിൽ സൈസ് വ്യത്യാസം ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം അതേപോലെ തന്നെ അതിന് ഷെയ്പ്പിൽ മാറ്റം ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം അതേപോലെ തന്നെ അവിടെ നമ്മളെ ബ്രസ്റ്റ് ടിഷ്യൂവിൽ ആ ബ്രസ്റ്റിൽ എവിടെയെങ്കിലുമൊക്കെ കളർ ചേഞ്ചസ് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം എന്തെങ്കിലും മുഴ പോലെ വരിക അതുപോലെ എന്തെങ്കിലും ചുവന്ന കളർ വരിക കറുപ്പ് കളർ വരിക അങ്ങനെ എന്തെങ്കിലും നിറവ്യത്യാസങ്ങൾ ഉണ്ടോ എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം അതേപോലെ തന്നെ എന്ത് ചെയ്യണം ബ്രസ്റ്റിലെ നിപ്പിൾസ് ഉൾഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അല്ലേ പൊതുവേ നിപ്പിൾസ് പുറത്തേക്ക് തള്ളിയിട്ടാണല്ലോ പക്ഷേ ചില ആളുകൾക്ക് ചിലപ്പോൾ സംഭവിക്കാറുണ്ട് ഉള്ള ഭാഗത്ത് ഇൻവേർട്ടഡായിട്ട് കാണാറുണ്ട് അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം നിങ്ങൾ എന്ത് ചെയ്യണം നല്ലൊരു ഫിസിഷ്യനെ കണ്ടിട്ട് എടുക്കാൻ എന്താണെന്നുള്ളത് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് കാര്യങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട് അതേപോലെ തന്നെ ഇതാണ് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യേണ്ടത് കണ്ണാടിയിൽ നോക്കുന്ന സമയത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കണ്ണാടിയിൽ നോക്കുന്ന സമയത്താണ് നമുക്ക് കംപ്ലീറ്റ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ശരിക്ക് കാണാൻ പറ്റുള്ളൂ അതുകൊണ്ടാണ് കണ്ണാടിയിൽ തന്നെ യൂസ് ചെയ്യണം എന്ന് പറയുന്നത് ഇത് ജസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതാണ് ഇനി മറ്റൊന്ന് നമ്മൾ ടച്ച് ചെയ്തിട്ട് അതായത് നമ്മൾ ടച്ച് ചെയ്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പോൾ നമ്മൾ ഈ എന്തു ചെയ്യണം ഈ മൂന്ന് വിരൽ കൊണ്ട് ഈ രണ്ട് ബ്രസ്റ്റിൽ എന്തു ചെയ്യാം ഒരു സർക്കുലർ മോഷന് മെല്ലെ എല്ലാ ഭാഗത്തും ടച്ച് ചെയ്ത് നോക്കുക എവിടെയെങ്കിലും ഹാർഡ്നെസ് പോലെ ഫീൽ ചെയ്യുക ലംബ് പോലെ തടിപ്പ് പോലെ ഫീൽ അനുഭവപ്പെടുക അതുപോലെ വേദന അനുഭവപ്പെടുക അതുപോലെ ഈ ഡിസ്ചാർജ് നിപ്പിളിൽ നിന്ന് എന്തെങ്കിലും ഡിസ്ചാർജ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യണം നോട്ട് ചെയ്ത് വെക്കേണ്ടതുണ്ട് അതേപോലെ തന്നെ എന്ത് ചെയ്യണം നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആംപീറ്റിൻ്റെ അല്ലേ അതായത് തൊക്കിൻ്റെ കൈത്തൊക്കെ താഴെയായിട്ട് ആ ഭാഗത്തൊക്കെ ടച്ച് ചെയ്ത് നോക്കണം അവിടെയൊക്കെ സ്വല്ലിങ്ങ് വരാനുള്ള സാധ്യതകളുണ്ട് അതുണ്ടോ ഇല്ലയോ എന്ത് ചെയ്യണം നമ്മൾ ഉറപ്പുവരുത്തണം രണ്ട് ബ്രസ്റ്റിലും ഒരേപോലെ ഉറപ്പ് വരുത്തണം ഏതെങ്കിലും ഒന്നിലും മാത്രമല്ല എല്ലാ ഭാഗത്തും രണ്ട് ടെസ്റ്റ് രണ്ട് ഭാഗത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇനി അതേപോലെ തന്നെ നമ്മൾ എന്ത് പറഞ്ഞു ഒന്ന് കളർ ചേഞ്ചും കാര്യങ്ങൾ സിമ്മട്രി സൈസും കാര്യം നോക്കണം എന്ന് പറഞ്ഞു അതുപോലെ ടച്ച് ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞു എന്നതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കഴുത്തിൻ്റെ ഭാഗത്ത് ആംപീറ്റിൻ്റെ ഭാഗത്ത് ക്ലാബിക്കൽ ഈ ഒരു സൈഡ് അതായത് ഈ ബ്യൂട്ടി ബോൺ എന്ന് പറയുന്ന ഈ ണ്ടല്ലോ അതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ എന്തെങ്കിലും സ്വല്ലിങ്ങും കാര്യങ്ങളുണ്ട് അവിടെ പോലെ കടല വീക്കൊക്കെ കൂടുതലായിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം അതും നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് അപ്പോൾ നിങ്ങൾക്ക് അവരവർക്ക് എന്ത് ചെയ്യാൻ സ്ത്രീകൾക്ക് വീട്ടിൽ ഒരു കണ്ണാടിയുടെ മുമ്പിൽ വെച്ചിട്ട് എനിക്ക് ബ്രസ്റ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ബ്രസ്റ്റിന് എന്തെങ്കിലും അസുഖമുണ്ടോ ക്യാൻസർ സാധ്യതകൾ ഉണ്ടോ എന്ന് അറിയാമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക ഈ പറഞ്ഞ ടെസ്റ്റുകളൊക്കെ ചെയ്താൽ മതി ജസ്റ്റ് രണ്ടും വിഷൻ എന്ത് ചെയ്യുക രണ്ടും ഓപ്പണായിട്ട് നോക്കുക എന്തെങ്കിലും ബുദ്ധിമുട്ടുകാരുണ്ടോ നോക്കുക അതേപോലെ ടച്ച് ചെയ്ത് നോക്കുക അതേപോലെ തൊട്ട് തൊട്ടടുത്തോടെയെങ്കിൽ കടൽ വീക്കം ഉണ്ടോ എന്ന് നോക്കുക അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നുള്ള സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൊട്ടടുത്തുള്ള ഒരു ഫിസിഷ്യനെ കണ്ടിട്ട് എന്ത് ചെയ്യുക ഒരു ഗൈനിങ് കോളേജിനെ കണ്ടിട്ട് വേണ്ട ട്രീറ്റ്മെൻറ്റ് വേണ്ട കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ തോതിലേക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലൊക്കെ എന്ത് ചെയ്യാം നമുക്ക് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റിലേക്കൊക്കെ പോകാം അപ്പോൾ എന്ത് ചെയ്യുക ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുക മാത്രമല്ല നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ഭക്ഷണവും കാര്യങ്ങൾ ഉറക്കവും ടെൻഷൻ ജീവിത ചുറ്റുപാടുകളൊക്കെ എന്ത് ചെയ്യുക പൂർണ്ണമായിട്ടും ഒരു ഹെൽത്തി ആയിട്ട് തന്നെ കൊണ്ടുപോകാൻ നിർബന്ധമായിട്ടും എല്ലാവരും എന്ത് ചെയ്യാൻ ശ്രദ്ധിക്കുക ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക്